അച്ചുകൂട്ട സ്റ്റൈൽ കാണിക്കണമെങ്കിൽ അച്ചുകൂട്ടൻ ഇന്നും മടി പിടിച്ച് പനിക്ക് പോയി, പനിയായിട്ട് സ്കൂളിൽ പോയില്ല കേട്ടോ. എന്നാ അച്ചുകൂട്ടാ പോവാത്തെ?
പനി പോയി, പനി അമ്മേ.
ചവിട്ടാണ്ട് അനങ്ങാണ്ട് കിട്ടാ.
പനി പോയി.
എവിടെ പനി പോയി? ഇന്ന് അച്ചുകൂട്ട സ്കൂളിൽ പോകാൻ റെഡി ആയതാ. യൂണിഫോം ഒക്കെ ഇട്ട് കുളിയും കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും പനിക്കണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ വീണ്ടും പോയില്ല അല്ലേ അച്ചുകൂട്ടാ? ഉം? ഉം. അച്ചുകൂട്ടൻ പനി ഇന്ന് സ്കൂളിൽ പോയില്ല. അതുപോലെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇത് വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിട്ട് വ്ളോഗ് തുടങ്ങാന്ന് ഓർത്തു. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നോ വ്ളോഗിൽ കുറച്ച് വ്ളോഗ് നിർത്തിയാലോ എന്നൊരു ചെറിയൊരു ഇത്, വ്ളോഗ് നിർത്തിയാലോ എന്ന് കംപ്ലീറ്റ് ആയിട്ട് നിർത്താനല്ല, എന്നാലും ഇടയ്ക്ക് വ്ളോഗാക്കിയിട്ട് വേറെ എന്തെങ്കിലും കണ്ടന്റ് കൂടെ ആഡ് ചെയ്താലോ എന്ന് ഇങ്ങനെ ആലോചിച്ചാണ് കേട്ടോ. കാരണം വ്ളോഗിന് ചെറിയ വ്യൂ ഒന്നും അത്ര വലിയതായിട്ട് വന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ അപ്പോൾ എല്ലാവരും പറയണു വ്ളോഗ് നിർത്തരുത്. ഒത്തിരി കമന്റ് അങ്ങനെയാണ് വന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ കുഞ്ഞു വ്ളോഗ് എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. വ്ളോഗ് നിർത്തണില്ല കേട്ടോ. വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ എല്ലാവരും പറഞ്ഞു എന്നും വീഡിയോ ഇടാനാണ് പറഞ്ഞത്. എന്നും വീഡിയോ ഇടുമ്പം കണ്ടന്റ് കുറവാണ്. ഒന്നാമത് ഏകദേശം ഒരു ഡെയിലി റുട്ടീനാണ് എന്റെ. എന്നാ കൂട്ടാനും കണ്ടില്ലേ ചോട്ടിൽ അവിടെ ചുറ്റി ചോട്ടില അവിടെ ചെരുപ്പ് ഇട്ടോണ്ടാ കയറി കിടക്കണത്. ചിരിക്കല്ലേ. അപ്പോൾ ഡെയിലി റുട്ടീൻ ആകുമ്പം നമ്മൾ ഈ ഇന്നലെ ചക്കക്കുരുമാങ്ങ ഉണ്ടാക്കി, ഇന്ന് ചിലപ്പോൾ വേറൊരു കറിയായിരിക്കും, മോരുകറി ആയിരിക്കും, ചിലപ്പോൾ നാളെ ചക്കക്കുരുമാങ്ങ ആയിരിക്കും ഇവിടെ കറി. അപ്പം അങ്ങനെ വരുമ്പോൾ അതൊരു എനിക്ക് തന്നെ എടുക്കുമ്പോൾ ഒരു ബോറടി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഡെയിലി വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ ഓക്കെ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ വീട്ടിലിട്ട വട്ടത്തിൽ കിടന്നുള്ള വ്ളോഗല്ലേ, അപ്പം അതുകൊണ്ടൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഡെയിലി ഇടണില്ലെന്ന് ഇപ്പം തീരുമാനിച്ചു. നമ്മൾ ഭാവിയിൽ മാറ്റിയാലായില്ല കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കാൻ കൂടുതലൊക്കെ ഇൻട്രസ്റ്റ് ആയി വരുവാണെങ്കിൽ ഡെയിലി ഇടാൻ ശ്രമിക്കാം, കണ്ടന്റൊക്കെ ആവുകയാണെങ്കിൽ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫുഡിൽ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും അതാണ് സത്യം. എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് വീട്ടിലുണ്ടാക്കണമെങ്കിൽ അന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നും ഈ ഒരേ മോഡൽ ഒരേ മിക്കപ്പോഴും ഇവിടെ അപ്പായിരിക്കും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ അത് ഇച്ചിരി ഒരു പാടാല്ലേ. ഈ അച്ഛൻ തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നാണ് കേട്ടോ. ഞാൻ പറഞ്ഞു തന്നെ തന്നെ പിന്നെ പറയും കേട്ടോ. ഒന്നാമത് മെമ്മറി ഇല്ല, മെമ്മറി ഇല്ല, എല്ലാം പോയി കിടക്കണ. അപ്പൊ ഇന്ന് വ്ളോഗ് എടുക്കാൻ കാരണമുണ്ട്. ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക ചക്ക ചക്ക
ചക്ക.
കഴിഞ്ഞ ദിവസം കുറച്ച് ചക്ക കിട്ടി, ഇന്നും ചക്ക കിട്ടി. അപ്പം ഇന്ന് കിട്ടിയ ചക്ക നമുക്ക് ഇച്ചിരി വറക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
നാളെ ചക്ക അമ്മയുടെ പൂട്ടിയോ?
കഴിഞ്ഞ ദിവസം കിട്ടിയ ചക്ക ഇച്ചിരി പഴുത്തിരിക്കുന്നുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാ പറയണേ, അതിനുള്ള സാധനങ്ങൾ കുറവാണ്. അപ്പം അതുകൊണ്ട് ചക്കയപ്പം ചിക്കൻ ഇട്ടാണ് ചക്കയപ്പം ഉണ്ടാക്കണേ.
ചിക്കൻ. അതെ.
ഇതിന് ചിക്കൻ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ചിക്കൻ, ചിക്കൻ ബിരിയാണി അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ എൻ്റെ കുറച്ച് ചിന്തയുള്ളൂ.
കുറുവണ്ടി.
ആ കുഴിമന്തി, കുഴിമന്തി, കുഴിമന്തി മാമ വാങ്ങിച്ചു കൊടുത്താണ്.
കേശി കേശി കേശി.
കേശിയോ കേക്കാ
വേറെ ഒരു ചിക്കനല്ലേ? കേശി കേശി.
എന്നതൊക്കെയാണോ അവനറിയാം. അവന് ചിക്കൻ എന്നുള്ള ചിന്തയേ ഉള്ളൂ, വേറെ ഒന്നും പുള്ളിക്ക് വേണ്ട താല്പര്യം. മീന്, ഇറച്ചി, മുട്ട ഇത് മാത്രം മതി എൻ്റെ കൊച്ചിന്.
വേഗം അമ്മനെ ചിക്കൻ തിന്നു.
പല്ല് വന്നിട്ടില്ല, അതുകൊണ്ട് അതുകൂടെ പറയണം. രണ്ട് വശത്തും ഓട്ടയാണേ അച്ഛന്. വല്ല നല്ല സാധനങ്ങൾ കഴിച്ചല്ലേ ആരോഗ്യത്തിന് പല്ലൊക്കെ വരുള്ളൂ. ഈ ചിക്കൻ മാത്രം കഴിച്ചോണ്ടിരുന്നാ ഒന്നും ആവില്ല.
അതും ചെയ്യാം. ചിക്കനല്ല കഴിച്ച അമ്മ.
ഇതുണ്ടോ വീട്ടിലിരിക്കണ വാച്ച കയ്യിൽ വാച്ചും കെട്ടി മോതിരവും ഇട്ട് ജീൻസും ഇട്ട് ടീഷർട്ടും ഇട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടിരിക്കുള്ളൂ അല്ലേ?
അതെ.
അതെ. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോ അല്ലെങ്കിൽ ഇവൻ എൻ്റെ ഫോണിൽ ചാർജ് കുറവാ, എത്രമാത്രം വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ചക്ക വെട്ടി തുടങ്ങാം, എവിടം വരെ എത്തുമെന്ന് അറിയത്തില്ല കേട്ടോ.
ചിക്കൻ വെച്ച് തുടങ്ങാം.
അപ്പോൾ അതെ, ഇതാ ചക്ക കേട്ടോ. ഇതാ ചക്ക എന്ന് പറഞ്ഞാൽ ചക്ക കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം എല്ലാവരും. ഞാനിങ്ങനത്തെ ഇതൊക്കെ പറയും. അപ്പോൾ ആ
അമ്മ, ഞാൻ കൊണ്ടുപോകാൻ ഞാൻ തന്നെ പൊക്കോളാം. ഞാൻ ഞാൻ സൈക്കിളിച്ച്.
നീ തന്നെ ഒന്നും പോകണ്ട, ഞാനും കൂടെ വരാം. സൈക്കിള് വിട്ടണ്ട. താഴെ ചക്ക ഇരിക്കണു, മുകളിൽ ചക്ക. ഇതെന്നെ അറിയോ, ഗ്ലാസ് പൊട്ടിപ്പോയതന്നെ. ഗ്ലാസ് പൊട്ടണ ഇത് കണ്ടോ, ഗ്ലാസ് അല്ല കേട്ടോ, ഒരു ബൗളായിരുന്നേ. ഞാൻ പാത്രം കഴുകി ഇവിടെ വെച്ചതാ, അത് തന്നെ താഴേക്ക് പോയി. അയ്യോ, ഇത് ഇവിടെ കിടപ്പുണ്ട് പീസ് പീസായിട്ട്. അപ്പൊ ഇത് എവിടെ കൊണ്ട് കളയുന്നൊരു ഐഡിയ ഇല്ലാത്തതാണ് ഞാനിങ്ങനെ പറക്കി വെച്ചേക്കണാണ് കേട്ടോ. അവിടെ ആരോ അവരോട് ചോദിച്ചിട്ട് വേണം, കുപ്പിച്ചില്ലല്ലേ അവിടെ ഇവിടെ കൊണ്ടിടാൻ പറ്റിയല്ലോ. ഇത് വെട്ടാം. ഇതൊരു വലിയൊരു ടാസ്ക്കാ എന്നെ സംബന്ധിച്ച് ചക്ക വെട്ടുക എന്ന് പറയുന്നത്. ചക്ക ഞാനങ്ങനെ വെട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ ചക്ക വെട്ടലിന്റെ ആള് വിനോദനാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാവും അറിയില്ല. അപ്പോൾ ഞാൻ ചക്കയുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ് മക്കളെ. ഒരു വിധത്തിൽ 2 പീസാക്കി വെച്ചു. ഇനിയാണ് റിസ്ക് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ രണ്ടോ നാലോ പീസാക്കി വെക്കാനായിട്ട് പിന്നെ അറിയാം കേട്ടോ. പിന്നെ ഈ രണ്ടാമത്തെ പ്രാവശ്യം ഇനി കട്ട് ചെയ്യണതാണ് എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിലെ നമ്മൾ ഈ ചക്ക വെട്ടിയിട്ട് കൈയുടെ വിരലൊക്കെ ഇങ്ങനെ ചെത്തിപ്പോയിട്ടുണ്ട്. കൈയുടെ അരുവേം കൊണ്ട് എനിക്ക് വെട്ടാൻ അറിയാവുള്ളൂ ഒന്നാമത്. എൻ്റെ വീട്ടിലേക്കൊക്കെ അരുവേം കൊണ്ടാണ് കേട്ടോ ചക്ക വെട്ടണേ. ചില സ്ഥലങ്ങളിലേക്ക് കോടാലിയും കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് വെട്ടണ കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കോടാലിയുടെ കൈയൊക്കെ പോയിരിക്കും, അതുകൊണ്ട് പണിയാൻ നോക്കിയില്ല. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ തന്നെ വെട്ടാം എന്നോർത്തിട്ട് വെട്ടിയെടുത്തു, 2 പീസാക്കി വെച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇത് ഒന്നോടെ ഈ പകുതിയിലത് ഒന്നോടെ പീസാക്കിയിട്ട് വീണ്ടും നമ്മളത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എന്നിട്ടാണ് അതിൻ്റെ കൂഞ്ഞിലെന്നാണ് ഞാൻ പറയണത്, അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല, ആ സംഭവം കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അരുവയ്ക്കാണെങ്കിൽ കഴുത്തിൻ്റെ വെട്ടിയാൽ മുറിയാത്ത മൂർച്ചയാണേ, അതൊരു കാരണം. പിന്നെ എനിക്ക് മനസ്സിലൊരു നല്ലൊരു പേടിയുണ്ട്, ഇങ്ങനെ ചക്ക എടുത്ത് ഇങ്ങനെ പണ്ട് കുഞ്ഞിലെ കൈ വെട്ടിയ ഓർമ്മ മനസ്സിലുള്ള കാരണം ഒരു ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. പിന്നെ ഈ പഴുത്ത ചക്കയാണെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ എളുപ്പമുണ്ട് മുറിക്കാനൊക്കെ. അതൊക്കെ ഞാൻ പിന്നെ കട്ട് ചെയ്തെടുക്കാറുണ്ട്, മക്കൾക്ക് കൊടുക്കാറുണ്ട്. എനിക്ക് കഴിവതും ബിനുവേട്ടനാണ് ഇവിടെ ചക്ക വെട്ടി തന്നത്. ബിനുവേട്ടന് നല്ല വശം ഇതൊക്കെ. എന്നാന്ന് വെച്ചാൽ കുഞ്ഞിലെ അവർ വീട്ടിലത്തെ പണി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഈ ചക്ക കൊണ്ടുവരുമ്പോൾ ബിനുവേട്ടൻ പറയാറുണ്ട്, വീട്ടിൽ ഒന്നെങ്കിൽ അത് ഒരുക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് വെട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ വെട്ടിയിട്ട് കൊടുക്കണ ആളെ ഏറ്റവും എളുപ്പപ്പണി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പണി തീരുന്നത് വെട്ടിയിട്ട് കൊടുക്കണ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ബിനുവേട്ടൻ വെട്ടിയിട്ട് കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഉപകാരമായി. എനിക്കിവിടെ ചക്ക കൊണ്ടുവന്നാൽ നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് ചെത്തി റെഡിയാക്കി തരും കേട്ടോ. പിന്നെ നമുക്കത് ഒരുക്കിയെടുത്ത് പുഴുങ്ങിയാൽ മതി. പിന്നെ ഞാനിങ്ങനെ തന്നെയുള്ള സിറ്റുവേഷനിലാണ് പെട്ടു പോണത്. വിരൽ പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നഖത്തിൻ്റെ സൈഡിങ്ങനെ ചെത്തിപ്പോയിട്ടുണ്ട് എൻ്റെ കുഞ്ഞിലെയൊക്കെ. അതോടുകൂടി ഞാൻ ചക്ക മുറിക്കുന്നത് നിർത്തിയതാണ്. ഒരു പ്രാവശ്യം ചെത്തിപ്പോയിട്ട് അത് ഉണങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത പ്രാവശ്യം വീണ്ടും ചക്ക വെട്ടിയപ്പോൾ ഇത് തന്നെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞ് പിന്നെ ഞാൻ ചക്ക വെട്ടൽ എന്ന് പറയുന്ന പരിപാടി അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നിവർത്തികേടുള്ള സമയത്ത് നമ്മൾ ചെയ്തേ മതിയാവൂ എന്ന് പറയുന്ന സിറ്റുവേഷൻസൊക്കെ വരുമ്പം ചെയ്തല്ലേ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളൊരു അരമണിക്കൂറും കൊണ്ട് ഒരു വിധത്തിൽ ഞാൻ ചെത്തി നുറുക്കിയെല്ലാം എടുത്തേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചക്ക. അന്നേരത്തേക്കും ധ്യാനൂട്ടൻ വരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്യാനൂട്ടനെ കൊണ്ടുവരാനായിട്ട് അച്ചുകൂട്ടൻ പോകാൻ റെഡിയായി നിൽക്കണ ഭാഗമാണ് കേട്ടോ. അച്ചുകൂട്ടൻ ആദ്യമേ സൈക്കിളും എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. സൈക്കിൾ ചവിട്ടണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഞങ്ങളവിടെ പോയി നിന്ന പിന്നെ ഇന്ന് ധ്യാനൂട്ടൻ വന്നു. ഒത്തിരി താമസിച്ച വണ്ടി വന്നേ. അപ്പോൾ ദേ ധ്യാനൂട്ടനും അച്ചുകൂട്ടനും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എല്ലാവരും പറയില്ലേ ജനൽ തുറന്നിടണം ജനൽ തുറന്നിടണമെന്ന്. നമ്മളത് ചെയ്യാറില്ലാത്ത, നേരത്തെ വീടിൻ്റെ ജനൽ തുറക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, ഗ്ലാസ്സല്ലേ, തുറക്കാനും മേലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാറില്ലാത്ത ജനൽ അങ്ങനെ തുറക്കാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ മാത്രം ഞാനിപ്പോൾ തുറന്നിടാറുണ്ട്, വെട്ടവും കൂടുതൽ കിട്ടാൻ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ദോശയാണ്. ദോശ രാവിലത്തെ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ചക്ക വറക്കാം എന്നുള്ള രീതിയിലാണ്, പുഴുങ്ങണില്ല. വറക്കുമ്പം പിന്നെ അത് വറുത്ത് വരാൻ ഇച്ചിരി എന്നാണെന്ന് മുഴുവൻ തപ്പലാണല്ലോ ദൈവമേ റെക്കോർഡ് ചെയ്തിരുന്നിട്ട് താമസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദോശ ആദ്യം ഉണ്ടാക്കി മക്കൾക്ക് ചായയൊക്കെ കൊടുത്ത് അത് പതുക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. രാവിലത്തെ ദോശമാവ് ബാലൻസ് വന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്താന്ന് ദോശ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണമെന്ന് ഓർത്തു. പിന്നെ ചക്ക കിട്ടിയപ്പോൾ പിന്നെ അതിലൊക്കെ അങ്ങ് ഇതായി. ഇനി നമ്മൾ ദോശ കൂടെ വെറൈറ്റി ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ പണിയൊന്നും നടക്കില്ല. ഇനി മുറ്റടിക്കണ ഇഷ്ടം പോലെ പണികൾ കിടക്കുമല്ലേ. അപ്പോൾ അങ്ങനെ ദോശ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ആദ്യത്തെ ദോശ എണ്ണ പുരട്ടിയിട്ട് വെച്ചായിരുന്നു കേട്ടോ ഇങ്ങനെ ഇരിക്കണേ. ശരിക്കും ഞാൻ ഈ ഫ്രൈ പാനിലാണെങ്കിലും ആദ്യം ചുടുമ്പോൾ ഇച്ചിരി ഒന്ന് എണ്ണ പുരട്ടെ, അല്ല എങ്കിൽ നമ്മളിങ്ങനെ ആ പാൻ പഴയതായി തുടങ്ങിയില്ലേ, അപ്പം ഒരു പതിയൊരു അതിൽ നിന്ന് വിട്ട് അതിലേക്ക് പിടിക്കണമെന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണോ സംഭവം എന്നാന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ ആദ്യത്തെ ട്രിപ്പ് ഇങ്ങനെ ഒഴിക്കുമ്പം എണ്ണ പുരട്ടിയിട്ട് ഒഴിക്കും. പിന്നെ എണ്ണ പുരട്ടാറൊന്നുമില്ല കേട്ടോ. പിന്നെ മാവിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ആദ്യത്തെ തവണ മാത്രം. അത് കഴിഞ്ഞതേ ചക്ക അരിയാനുള്ള ഭാഗമാണ് കേട്ടോ. ചക്ക അരിയണ എങ്ങനെ അറിയാമോ? ചക്കയുടെ രണ്ട് ഭാഗമില്ലേ തലയ്ക്ക്, അത് രണ്ടും ഇങ്ങനെ കട്ട് ചെയ്ത് കളയണേ. അതെന്താണെന്ന് വെച്ചാൽ അവിടെ വെച്ചാൽ കട്ടി കൂടുതലാണ് ചക്കയ്ക്ക്. അപ്പോൾ നമ്മൾ ഈ വറക്കാനിടുമ്പോൾ ആ ഭാഗം ഉണങ്ങി വരാൻ താമസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചക്ക അരിയണത് കേട്ടോ. ശരിക്കും എൻ്റെ വീട്ടിലേക്കൊന്നും ഇതൊന്നും നോക്കാറേ ഇല്ല, അങ്ങനെയൊന്നും നോക്കാറില്ല. ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ കണ്ടാക്കണേ, തലയ്ക്കം വെട്ടിക്കളഞ്ഞിട്ട് എടുക്കും. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്തപ്പോൾ എനിക്ക് പിന്നീട് തോന്നി ആ തലയ്ക്കം ബാക്കിയുള്ളത് എടുത്ത് വെക്കുവാണെങ്കിൽ കറി വെക്കാമല്ലോ എന്ന് ഓർത്തേ. അപ്പോൾ അതിനിടയ്ക്ക് ദോശ ചുടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ദോശ ചുടലും എല്ലാം ആയിട്ട് അവിടെ ഇരുന്നു കേട്ടോ. നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് അരിയാം, അതാണ് ഈ ഒരു ഇതിൻ്റെ പൊക്കം കുറവായ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. ഇരുന്നിട്ട് അരിയാം. പക്ഷേ എനിക്ക് നിന്നിട്ട് അരിയണതാണ് എനിക്ക് കൈവശം. പെട്ടെന്ന് സ്പീഡ് കൂടുതൽ നിന്നിട്ട് അരിയണതാണ്, നമ്മളങ്ങനെയല്ലേ ഇപ്പോൾ ശീലിച്ചേക്കണേ. പക്ഷേ ഇതും എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ അരിഞ്ഞ് വറക്കാനായിട്ട് വെച്ചു. അപ്പോൾ എണ്ണ പതിയെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക വറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാ വറക്കണത് കാ വറക്കിയല്ലേ എന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ് കേട്ടോ. ആദ്യം ഒരു ചുളയിട്ട് നോക്കും എണ്ണ ചൂടായോന്നറിയാം. അപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ചക്ക ഇട്ട് കൊടുക്കും. എന്നുവെച്ചാൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ കലക്കിയ വെള്ളം അത്യാവശ്യം മൂപ്പായി കഴിയുമ്പം ആ മഞ്ഞപ്പൊടി ഉപ്പും കൂടെ കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊട്ടലങ്ങ് നിന്ന് കഴിയുമ്പോൾ നമ്മൾ വാങ്ങും. അങ്ങനെയാണ് ഞാൻ ചക്ക വറക്കണേ കേട്ടോ. പക്ഷേ വീട്ടിലേക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് ചക്ക ഇങ്ങനെ എണ്ണയ്ക്കകത്ത് ആദ്യം വറുത്ത് കോരും. വറുത്ത് കോരി കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരിപ്പ പാത്രത്തിൽ ഇട്ടിട്ട് അതിനകത്തേക്ക് ഉപ്പ് പൊടി വെതറുവാണേ. പൊടി വെതറിയിട്ട് ഇങ്ങനെ അതിനകത്തിട്ട് തന്നെ ഇങ്ങനെ കൊട്ടി കൊട്ടി എല്ലാ ഭാഗത്തേക്കും ഉപ്പാക്കും. അങ്ങനെയാണ് വീട്ടിലൊക്കെ ഉണ്ടാക്കണത് കണ്ടേക്കണേ കേട്ടോ. പണ്ടൊക്കെ നേരത്തെ പപ്പയുടെ അച്ഛനും അമ്മയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ചക്ക വറക്കുമായിരുന്നു ഈ ഉത്സവത്തിൻ്റെ സീസണാകുമ്പോൾ.
ചക്ക ഇഷ്ടം പോലെ ഇങ്ങനെ വറുത്തിട്ട് അവർ ഇങ്ങനെ വീട്ടിൽ കടയൊക്കെ ഇടുമായിരുന്നേ. ഇങ്ങനെ ഉത്സവപ്പറമ്പിൽ ഇങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് പപ്പയുടെ അച്ഛനിങ്ങനെ കടയിടും. അപ്പോൾ അവിടെ കൊണ്ടിങ്ങനെ വിൽക്കുമായിരുന്നു. അങ്ങനെ ഓർമ്മയുണ്ട്. ഇഷ്ടം പോലെ ഇങ്ങനെ പായ അങ്ങ് പണ്ടത്തെ പുൽപ്പായില്ലേ, പുൽപ്പായല്ല ഈ തഴപ്പായാണ് അന്നൊക്കെ. തഴപ്പായ ഇങ്ങനെ വിടർത്തിയിട്ടിട്ട് അതിലേക്ക് ഇങ്ങനെ കുറേ ഇങ്ങനെ കൊണ്ടുവന്ന് വറുത്ത് കോരി ഇടണ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞങ്ങൾ മക്കളൊക്കെ വയറ് നിറയെ കഴിക്കും കേട്ടോ. അന്നൊക്കെ ഇങ്ങനെ കഴിച്ച് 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 മത്ത് പിടിക്കുന്ന പോലെ ഞങ്ങൾക്ക് കഴിക്കുമായിരുന്നു. പിള്ളേർക്ക് ഇഷ്ടം പോലെ തരുമായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ ഓരോന്ന് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാം മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതേ നമ്മുടെ ചക്ക വറുത്തത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അത് കോരിയെടുക്കട്ടെ. അതിനിടയ്ക്ക് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് അത് ഒഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതായിരുന്നു. പക്ഷേ ഈ ചക്കയ്ക്ക് ഇച്ചിരി കട്ടി കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് അത്ര ഉണങ്ങി വരാൻ ഇച്ചിരി താമസം എടുത്തു. ആദ്യത്തെ ട്രിപ്പ് വറുത്തപ്പോൾ അത്ര അങ്ങ് നല്ല ക്രിസ്പിയായിട്ട് വന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടെ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പം ശരിയായി വന്നു കേട്ടോ. പക്ഷെ നന്നായിട്ട് കൊമളച്ചൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഓർത്ത് നന്നായിട്ട് ക്രിസ്പി ആവും. അപ്പോൾ കരകരാ കരകരാന്ന് ഒച്ച കേൾക്കണുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും കനം കുറഞ്ഞ ചക്കയാണ് വറുക്കാൻ നല്ലതെന്ന് ഞാൻ കേട്ടേക്കണേ. ബിനോട്ടൻ പറയണേ ഇതാ വറുക്കാൻ നല്ലതെന്ന്. എന്തായാലും കിട്ടിയത് കൊണ്ട് നമുക്ക് വറുക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതെ നമ്മുടെ ചക്ക വറുത്തത് ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കാണാൻ നല്ല രസമില്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. വീട്ടിൽ മമ്മി എല്ലാ വർഷവും വറുത്ത് വെക്കാറുണ്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ. വീഡിയോയ്ക്കകത്ത് കാണിക്കാറില്ലാന്നുള്ളൂ. ഓരോ ടിന്ന് ഞങ്ങൾക്ക് തന്നു വിടും. വീഡിയോയ്ക്കകത്ത് കാണിക്കാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ വീട്ടിൽ വരുമ്പോൾ, ഇവിടെ വരുമ്പോൾ ഉള്ളത് നമ്മൾ കാണിക്കാറില്ലേ? അങ്ങനെ എനിക്കുള്ളതും കുഞ്ഞാവയ്ക്കുള്ളതും സെപ്പറേറ്റ് വറുത്ത് ടിന്നിനകത്ത് മമ്മി വെച്ചിട്ടുണ്ടാവും ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും. അപ്പോൾ അതേ രണ്ടാമത്തെ ട്രിപ്പും ഇട്ടു കേട്ടോ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ആദ്യത്തെ ചക്ക വറുത്തത്, ആദ്യത്തെ ട്രിപ്പ് ചക്ക വറുക്കൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ വീടൊക്കെ ഒന്ന് വേഗം അടിച്ച് വാരി പെറുക്കിയിട്ടു. അത് കഴിഞ്ഞിട്ട് പതിവ് പോലെ തന്നെ മുറ്റം അടിക്കാനുണ്ടായിരുന്നു, മുറ്റം അടിച്ചു. പിന്നെ ചെടികളൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നനച്ചു. അപ്പോൾ ഇന്ന് ചക്ക വറുത്ത കാരണം സമയം പോയ കാരണം വലിയതായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തില്ല കേട്ടോ. മഴ പെയ്തോ മക്കളെ? ഇവിടെ ചെറുതായിട്ടൊന്ന് മഴ ഒരു ദിവസം രണ്ട് ദിവസം ചെറുതായിട്ട് തൂളിപ്പോയി, അല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. മുറ്റമടിക്കുമ്പോൾ പതിയെ പതിയെ അടിക്കാൻ പറ്റുള്ളൂ, ഭയങ്കര പൊടിയാണ് കേട്ടോ അടിക്കുമ്പോഴത്തേക്കും. മുറ്റം നിറയെ വെള്ളം നനയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പണിയായ കാരണം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പതിയെ പതിയെ കിളി കിളി അങ്ങ് അടിച്ചു വിടും. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ പോയി അലക്കാനും കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ പാത്രങ്ങൾ നമ്മൾ ചായ കുടിച്ചതൊക്കെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നേ. അന്നത്തേക്ക് സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി പെറുക്കി വെച്ചു. അത് കഴിഞ്ഞത് സന്ധ്യയായിട്ടോ.
സന്ധ്യയായപ്പം അച്ചുക്കുട്ടൻ മുറ്റത്തിറങ്ങിയിട്ട് ഒരു പമ്പരം പോലൊരു സംഭവമുണ്ട്, അത് കറക്കി കാണിക്കണതാണ്. ഇരുട്ടത്ത് കാണിച്ചാലാണ് അതിൻ്റെ വെട്ടം കാണുള്ളൂ അമ്മയെന്ന് പറഞ്ഞ് ഇരുട്ടത്ത് നിന്ന് പമ്പരം കറക്കി കാണിക്കണ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വേഗം കയറി പോരടാ അച്ചുക്കുട്ടാ, മതിയടാ എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ അച്ചുക്കുട്ടൻ കയറി പോന്നു കേട്ടോ. പിന്നെ ദേ അച്ഛനും മകനും കൂടെ ഇരുന്ന് TV കാണുന്നുണ്ട്. അച്ചുക്കുട്ടൻ അവിടെ നിന്ന് എന്തൊക്കെയോ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.